ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതായത് നമ്മുടെ 2025 വരികയാണ് അല്ല, ഇനി ഒരു 3 ആഴ്ചയും കൂടെ ഉള്ളൂ, അല്ലെങ്കിൽ 20 ദിവസം കൂടെ ഉള്ളൂ. പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഈ പുതിയ വർഷം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ചിലവർക്ക് ഗോൾ സെറ്റ് ചെയ്യണം സ്വഭാവം ഉണ്ടാവും, ചിലവർക്ക് ഓക്കെ പുതിയ വർഷം വരുന്നു, ഇനി എന്താ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ അങ്ങനെ പോയാൽ മതി എന്നൊക്കെ ആയിരിക്കും. പക്ഷേ എൻ്റെ അഡ്വൈസ് ഇവിടെ നല്ല ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇയറിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, കൂടെ തന്നെ പ്രയത്നിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് 2025-ന് നമ്മൾ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, നമുക്ക് നല്ല ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ സ്റ്റെപ്സ്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് 2025 അടിച്ച് പൊളിക്കാവുന്നതാണ് എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, ഓക്കെ, ഇന്ന് എസ്പെഷ്യലി 12/12/24 ആണ്. ന്യൂമറോളജിക്കലി വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഇൻറ്റൻഷൻ സെറ്റിങ്ങിന്. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും ഒരു ദൃഢനിശ്ചയം എടുക്കുക, ഒരു നല്ലൊരു സ്ട്രോങ് ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. 2025 സാധാരണ ഒരു വർഷമായിരിക്കില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ സക്സസ്ഫുള്ളായിട്ടൊരു വർഷമായിരിക്കും. അത് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഗോൾസ് നന്നായി ഉണ്ടാക്കാനും അത് അച്ചീവ് ചെയ്യാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. എൻഡ് വരെ കേൾക്കണം, കാരണം എൻഡിൽ ഞാനൊരു ബോണസ് ടിപ്പായിട്ട് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ്റെ കൂടെ നിങ്ങളെ ലീഡ് ചെയ്യുന്നതായിരിക്കും. വളരെ പവർഫുള്ളാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, അപ്പോൾ എങ്ങനെയായിരിക്കണം നമ്മുടെ ഗോൾസ്, ഏതൊക്കെ മേഖലയിലായിരിക്കണം നമ്മുടെ ഗോൾസ്, അത് വളരെ കൃത്യമായിട്ട് നമുക്കൊരു ക്ലാരിറ്റി വേണം. ഓക്കെ, അപ്പോൾ മെയിൻലി നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് 4 ഏരിയാസിലായി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വേണം ഒരു സക്സസ്ഫുൾ ഫുൾഫിൽഡ് ലൈഫിന് വേണ്ടിയിട്ട്. അല്ലാതെ നമ്മുടെ കരിയർ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ വെൽത്ത് ക്രിയേഷനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കാൻ പാടില്ല. കാരണം ഈ 4 ഏരിയാസും കൂടിയാണ് നമ്മുടെ ജീവിതം ഒരു മുഴുവനായിട്ടുള്ളൊരു സർക്കിളിൽ എത്തുന്നുള്ളൂ. ഓക്കെ, നമ്മുടെ ഏതൊരു വണ്ടിക്കും ഒരു കാറിന് 4 വീൽസ് ഉണ്ടാവും അല്ലേ? ആ 4 വീൽസും അലൈൻഡ് ആയിരിക്കണം. ഒരു ടയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സ്മൂത്തായിട്ട് പോവില്ല. അതേപോലെയാണ് ഈ 4 ഏരിയാസ് ഓഫ് നമ്മുടെ ലൈഫ് സ്മൂത്ത്ലി അലൈൻഡ് ആയിരിക്കണം ഒരു സക്സസ്ഫുൾ ഫുൾഫിൽഡ് കണ്ടൻറ്റഡ് ലൈഫിന് വേണ്ടിയിട്ട്. ഓക്കെ, സന്തോഷകരമായൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് 4 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ആദ്യം തന്നെ നമ്മുടെ ആരോഗ്യം. ആരോഗ്യം എന്ന് പറയുമ്പോൾ physical health, mental health, emotional health എല്ലാം കൂടെ എല്ലാം കൂടെ ഒരു കോമ്പിനേഷനാണ്. സെക്കൻഡ് വൺ നമ്മുടെ കരിയർ. ഓക്കെ, അത് ഇനി വീട്ടമ്മമാർ വിചാരിക്കുക എനിക്കെന്താണ് ഇനിയിപ്പോൾ കരിയറില്ല. ഓക്കെ, ചിലവർക്ക് അത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല. സ്റ്റുഡൻസിന് അവർക്ക് കരിയർ ഉണ്ടാവണ ഒരു സ്റ്റേജിലായിരിക്കും. അപ്പോൾ അത് നമുക്ക് വിട്ടേക്കാം. Third one finance. Okay, നമ്മുടെ മണി. അപ്പോൾ കരിയറും മണിയും ഇൻ്റർ റിലേറ്റഡ് ആണ്. എന്താണ് നമ്മുടെ വെൽത്ത് ക്രിയേഷൻ ഗോൾസ്, അതും കൂടെ നമ്മൾ നന്നായിട്ട് അനലൈസ് ചെയ്ത് മനസ്സിലാക്കണം. ഫോർത്താണ് റിലേഷൻഷിപ്പ്. ഓക്കെ, ഈ ഓർഡർ എന്ത് വേണമെങ്കിലും ആവാം, നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ട്. റിലേഷൻഷിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്ക് റിലേഷൻസ് ആവാം, നമ്മുടെ ഫാമിലി ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, കുട്ടികളായിട്ട്, സ്പൗസായിട്ട്, എല്ലാ റിലേഷൻസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? കാരണം ഞാനിത് നാല് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണെന്ന് എന്താ പറയാൻ കാരണം, നമുക്ക് കുറേ പൈസയുണ്ട്, കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ആരോഗ്യം ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നല്ല ആരോഗ്യമുണ്ട്, പക്ഷെ പൈസ എടുക്കാനില്ല. അത് വളരെ ഒരു ദുഃഖകരമായ സിറ്റുവേഷനാണ്. അപ്പോൾ ഇത് നാലും നമ്മുടെ ലൈഫിൽ അബണ്ടൻ്റ്ലി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് ക്ലിയർ ആയിട്ടൊരു പിക്ചർ വേണം. ഓക്കെ, നമുക്ക് നല്ലൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമുക്കറിയുള്ളൂ എന്തൊക്കെയാണ് നമ്മുടെ ആക്ഷൻ സ്റ്റെപ്സ്. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഈ ആക്ഷൻ സ്റ്റെപ്സിന് ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ആക്ഷൻ സ്റ്റെപ്സും നമ്മുടെ ഗോളും ക്ലിയർ ആണെങ്കിൽ നമുക്ക് അനാവശ്യ ചിന്തകളും നെഗറ്റീവ് തോട്ട്സൊന്നും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കില്ല. അല്ല, അധികം ഭൂരിപക്ഷം പേർക്കും ഇതാണ് പ്രശ്നം ഞാൻ കണ്ടിരിക്കുന്നത്. ലക്ഷ്യമില്ലാത്തവിടെയാണ് നമ്മുടെ മനസ്സ് ഭയങ്കര ചഞ്ചലമായിട്ടും ഭയങ്കര നെഗറ്റീവ് തിങ്കിങ്, ഓവർ തിങ്കിങ്, ഞാനത് ചെയ്താൽ ശരിയാവോ, ഇത് ചെയ്താൽ ശരിയാവോ, ആൾക്കാരെന്ത് പറയും, അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് തിങ്കിങ് സൈക്കിളിലേക്ക് നമ്മൾ കൂടുതൽ പോകുന്നത് നമുക്കൊരു ക്ലിയർ ആയിട്ടൊരു ലക്ഷ്യമില്ലാത്തത് കാരണമാണ്. അപ്പോൾ ലോങ് ടേം ഗോൾസും ഷോർട്ട് ടേം ഗോൾസും ഉണ്ട്. നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഷോർട്ട് ടേം ഗോൾസാണ്. അതായത് 6 months to 1 year എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇനി ഇതിൻ്റെ ഒരു ഫോർമുലയുണ്ട്. ഓക്കെ, അതായത് മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിളിൽ യൂസ് ചെയ്യണ ഒരു ഫോർമുലയാണ് SMART goals എന്ന് പറയുന്നത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ എക്സ്പാൻഷൻ ഇടാം. ഓക്കെ, അപ്പോൾ ഇത് വളരെ അറ്റൻഷനോടത് ശ്രദ്ധിക്കുക. ഓക്കെ, SMART goals എന്ന് പറഞ്ഞാൽ S stands for specific. അതായത് നമുക്ക് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി വേണം, സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഹെൽത്തിന് പറയണോ, എനിക്ക് അടുത്ത കൊല്ലം നല്ല ആരോഗ്യം വേണം. അതൊരു ഭയങ്കര ജനറിക് അല്ലെങ്കിൽ വേഗ് ഗോളാണ്. സ്പെസിഫിക്കലി നിങ്ങൾ ഡിഫൈൻ ചെയ്യണം എന്താണ് നിങ്ങളുടെ ഇപ്പോൾ ഷുഗർ ലെവൽസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ, ഓക്കെ, അത് ഏത് ഷുഗർ ലെവൽ റീഡിങ്ങിലായിരിക്കണം, ഓക്കെ, 120 to 130 ആയിരിക്കണോ, ഇനി വെയിറ്റ് ലൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്തായിരിക്കണം നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ്, 55 ആണോ 60 ആണോ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയിട്ട് ഒരു ഗോള് മെൻഷൻ ചെയ്തിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഡയറി ഞാൻ എടുക്കാൻ മറന്നു, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ 4 കോളംസ് ഉണ്ടാക്കിയിട്ട് ഞാൻ സ്പെസിഫിക്കലി 2024 സെറ്റ് ചെയ്ത ഗോൾസ് അത് എനിക്ക് തോന്നുന്നു മോർ ദാൻ 50% അച്ചീവ് ചെയ്തു എന്ന് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല ക്ലാരിറ്റി, വ്യക്തതയോടുകൂടി, ഓക്കെ, നിങ്ങളൊരു ജോലി ട്രൈ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രൊമോഷൻ ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്ത് ജോലി എന്ത് പോസ്റ്റ് അത് ക്ലിയറായിട്ട് അവിടെ എഴുതുക. എന്തുകൊണ്ടാണ് ഞാൻ എഴുതാൻ പറയുന്നത്? എഴുതിയാൽ മാത്രമാണ് നമ്മുടെ ബ്രെയിനിൽ നിന്ന് അത് ആക്ഷനിലേക്ക് മുന്നോട്ട് നീങ്ങുള്ളൂ. നമ്മുടെ ബ്രെയിനിൽ തന്നെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. ഓക്കെ, അത് വേപ്പറായി പോവും. Okay, so anything has to be clearly written. അപ്പോൾ സ്റ്റഡീസ് പറഞ്ഞിരിക്കുന്നത് ഗോൾസ് കൃത്യമായി എഴുതി അത് ഡെയിലി വായിക്കുന്നവരുടെ സക്സസ് റേറ്റ്, ആ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള സക്സസ് റേറ്റ് 80% മോർ എന്നാണ്. ഓക്കെ, അപ്പോൾ അത്രയും ഇൻട്രസ്റ്റിംഗ് ആണ് ഈ സയൻറ്റിഫിക് ഫാക്ട്. അപ്പോൾ നിങ്ങൾ ഒരു നോട്ട്ബുക്ക്, നിങ്ങളുടെ ജേർണൽ, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എടുക്കുക, അല്ലെങ്കിൽ 2025-ന് വേണ്ടി പുതിയ ഡയറി വാങ്ങിയവർ അതെടുക്കുക. ഫസ്റ്റ് പേജിൽ നല്ല നീറ്റായിട്ട്, ഓക്കെ, നല്ല കളർഫുൾ പെന്ന് വെച്ചിട്ട് നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മോട്ടിവേഷൻ തോന്നുന്ന രീതിയിൽ നല്ല സ്റ്റേഷനറിയൊക്കെ വാങ്ങി ഡെക്കറേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാൻ ഇഷ്ടമുള്ളവർ ഗോൾ 2025 എന്ന് വലുതായി എഴുതി നല്ല നീറ്റായിട്ട് സ്പെസിഫിക്കലി ക്ലാരിറ്റിയോട് കൂടി എഴുതുക. അപ്പോൾ അതാണ് ആദ്യത്തെ എസ്, ബി Specific. അതായത് നല്ല ക്ലാരിറ്റി, വ്യക്തത ഉണ്ടാവണം എന്ത് ഗോളാണ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ടതെന്ന്. ഇനി second one M. M stands for measurable. Okay, അപ്പോൾ നമുക്ക് നമ്മുടെ ഗോൾസ് മെഷർ ചെയ്യാൻ പറ്റണം. ഈ ആദ്യം പറഞ്ഞ പോലെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ഷുഗർ റീഡിങ് എന്തായിരിക്കണം, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവൽസ് എന്തായിരിക്കണം, നിങ്ങളുടെ വെയിറ്റ് എന്തായിരിക്കണം, അത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും അല്ലേ നമ്പേഴ്സിൽ. അപ്പം അങ്ങനെ, കാരണം നമ്മുടെ ഹ്യൂമൻ മൈൻഡ് ഭയങ്കര ലോജിക്കലി നോക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് നല്ല ഹെൽത്ത് വേണം പറഞ്ഞാൽ ആ നല്ലത് എന്നുള്ളതിന് ഭയങ്കര റിലേറ്റീവ് മീനിങ് ആണ്. ഓരോരുത്തർക്കും ഓരോന്ന് പോലെ ആയിരിക്കാം. ഓക്കെ, ഇപ്പോൾ ചിലവർക്ക് ആരോഗ്യം എന്ന് വെച്ചാൽ 3 ഫ്ലൈറ്റ് ഓഫ് സ്റ്റെപ്സ് ഈസിലി കയറാൻ പറ്റണമായിരിക്കണം, ചിലവർക്ക് നടക്കാൻ പറ്റണതായിരിക്കണം. ഓക്കെ, ചിലവർക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം, പേടിയില്ലാതെ കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത് ജനറിക് ആണ്. അപ്പോൾ അങ്ങനെ ആവാതെ നമ്മൾ ഭയങ്കര മെഷർ ചെയ്ത്, കാരണം ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള മെഷർമെൻറ്റ്സ് ഉണ്ടാവും. നമ്മളിപ്പോൾ അതുകൊണ്ടല്ലേ എക്സാംസ് ഒക്കെ വെച്ചിട്ട് അതിൽ മാർക്ക് ഇടണത്. ഓക്കെ, കാരണം ഒരു കുട്ടിയുടെ നോളജ് എത്രത്തോളം ഗ്രാസ്പ് ചെയ്തു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ പരീക്ഷയിട്ട് അതിൻ്റെ മാർക്ക് കൊടുക്കുമ്പോഴാണ് ആ കുട്ടിക്ക് മനസ്സിലാവുന്നത്, ഓ എൻ്റെ സ്റ്റാൻഡേർഡ് ഇതാണ്, ആവറേജ് ആണെങ്കിൽ അല്ലെങ്കിൽ എക്സലൻ്റ് ആണ് അല്ലെങ്കിൽ ബെസ്റ്റാണ് എന്നുള്ളത്. അതേപോലെ മെഷർ ചെയ്യാൻ പറ്റുന്ന ഗോൾസ് ആയിരിക്കണം നിങ്ങളുടെ. ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ വെൽത്ത് ക്രിയേഷൻ എടുത്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്നെ നെക്സ്റ്റ് 2025 എൻ്റെ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് ഇത്ര വേണം, എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ 10 ലക്ഷം വേണം, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിൽ ഒരു 25 ലക്ഷം വേണം, എൻ്റെ സ്റ്റോക്സിൽ ഇത്ര വേണം, അല്ലെങ്കിൽ ഇൻഷുറൻസ് കവറേജ് ഇത്രയായിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്പേഴ്സ് വെച്ച് മെഷർ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിന് അത് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് ആ ഗോൾസ് അറ്റൈൻ ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് എ, Achievable. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വെറുതെ മാനത്തിൽ ഷൂട്ട് ചെയ്യല്ല. ഓക്കെ, Achievable goals ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ ഞാൻ പറയണ, എനിക്ക് അടുത്ത ഒരു കൊല്ലത്തിൽ 1 കോടി ഉണ്ടാക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പം എൻ്റെ ഇൻകം മന്ത്ലി 10,000 ആണെന്ന് വെക്കുക. പെട്ടെന്ന് ഞാൻ പറയണു എനിക്ക് ഒരു കൊല്ലത്തിൽ 1 കോടി ഉണ്ടാക്കണം, അത് പ്രാവർത്തികമല്ല, പ്രാക്ടിക്കലല്ല. ഓക്കെ, അത് അച്ചീവബിളുമല്ല. എന്തുകൊണ്ടാണ് Achievable ഭയങ്കര സ്ട്രോങ് എന്ന് വെച്ചാൽ നമുക്ക് എത്താവുന്ന ഗോൾസ്, അതായത് നമ്മുടെ കംഫർട്ട് സോണിന് കുറച്ച് സ്ട്രെച്ച് ചെയ്തിട്ട് വേണം ഗോൾസ് ഉണ്ടാക്കാൻ. ഭയങ്കര ഈസിലി അച്ചീവബിളും ആയിരിക്കാൻ പാടില്ല, അത് പിന്നെ നമ്മുടെ മോട്ടിവേഷനെ ബാധിക്കും. വർക്ക് എഫേർട്ട് ഇടാനുള്ള എൻകറേജ്മെൻറ്റ് അല്ലെങ്കിൽ മോട്ടിവേഷൻ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഭയങ്കര ഈസിലി അച്ചീവബിൾ. ഇപ്പോൾ സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം, മന്ത് എൻഡ് ടാർഗറ്റ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ടാർഗറ്റ് നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക, സെറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതേപോലെ അച്ചീവബിൾ ഗോളായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ 90 kgs ഉണ്ട്, എനിക്ക് പെട്ടെന്ന് ഒരു കൊല്ലത്തിനുള്ളിൽ 50 kgs ആവണം പറഞ്ഞാൽ അത് സാധ്യമല്ല. ഓക്കെ, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ സ്മോൾ ഗോൾസ് ആക്കിയിട്ട് actionable steps, okay, small goals ആക്കി ഇതാക്കി സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ അച്ചീവബിൾ ഗോൾസ് ആക്കിയിട്ട് മാറ്റണം. അതായത് ഏത് കാര്യത്തിലും, ഓക്കെ, റിലേഷൻഷിപ്സിൻ്റെ കാര്യത്തിൽ, ഓക്കെ, ഞാനിപ്പോൾ സിംഗിളാണെന്ന് വെക്കുക, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അടുത്ത 3 മാസത്തിനുള്ളിൽ എൻ്റെ കല്യാണം കഴിയണമെന്ന് പറഞ്ഞാൽ 80% of the time possible അല്ല. കാരണം എനിക്ക് ആദ്യം ഒരു ലൈഫ് പാർട്ട്ണർ, എനിക്ക് പറ്റിയ ഒരു ലൈഫ് പാർട്ട്ണറെ കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും ചടങ്ങുകളും അതൊക്കെ ചെയ്ത് തീർക്കാൻ. ഓക്കെ, അപ്പോൾ മേ ബി നെക്സ്റ്റ് 6 months എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടെ അച്ചീവബിൾ ആണ്. അപ്പോൾ അച്ചീവബിൾ ഗോൾസ് ആയിരിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി next SMART R, relevant. Okay, അത് പ്രായോഗികമായിരിക്കണം. Relevant ആയിരിക്കണം എന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ, എൻ്റെ ജോലിയിൽ ഞാനൊരു പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ എനിക്ക് ക്ലിയറായിട്ട് അറിയാം മാർച്ചിനുള്ളിൽ ഒരു പ്രൊമോഷൻ വേക്കൻസിയും വരാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ എഴുതുകയാണ്, എനിക്ക് ആദ്യത്തെ 3 മാസം, അതായത് മാർച്ചിനുള്ളിൽ എന്തായാലും പ്രൊമോഷൻ കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞാൽ അത് റെലവൻ്റ് അല്ല അവിടെ. യൂഷ്വലി എൻ്റെ ഓഫീസിൽ പ്രൊമോഷൻ വേക്കൻസീസ് ഓപ്പൺ ആവുന്നത് ജൂണിലാണ്. അപ്പോൾ അത് റെലവൻ്റ് ആയിട്ട് ഞാൻ എഴുതുക, എൻ്റെ അടുത്ത 6 മാസത്തിനുള്ളിൽ എനിക്കൊരു പ്രൊമോഷൻ കിട്ടിയിരിക്കണം. ടീച്ചേഴ്സ് വേക്കൻസിക്ക് ട്രൈ ചെയ്യണവർക്കറിയാം, യൂഷ്വലി ജാൻ ഫെബ്രുവരി മാർച്ചിൽ വേക്കൻസീസ് ഓപ്പൺ ആവില്ല. മാർച്ച് മിഡിൽ കഴിഞ്ഞിട്ട് ഓപ്പൺ ആവുമായിരിക്കും, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ, വളരെ അപൂർവമായിട്ടാണ് പല ലീവ് വേക്കൻസിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഫില്ലാവുക. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ റെലവൻ്റ് ആയിട്ട് ജൂണിനുള്ളിൽ എനിക്കൊരു ടീച്ചർ ആവണമെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ റെലവൻ്റ് ആണ്. അപ്പോൾ നമ്മൾ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട്, റെലവൻസി അനുസരിച്ചിട്ട്, ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് വിചാരിക്കുക, ഓക്കെ, ഹൈപ്പോത്തറ്റിക്കൽ. അപ്പോൾ ആ സമയത്ത് എനിക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ മൾട്ടിപ്പിൾ ആവണം, ആ സമയത്ത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ, എന്നിട്ട് അതിനുള്ളിൽ എനിക്ക് ഇത്രയും പ്രോഫിറ്റ്സ് വേണമെന്ന് പറഞ്ഞാൽ that is not relevant. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് റെലവൻ്റ് ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യാം. ഇനി ലാസ്റ്റ് വൺ, ടൈം. ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഈ അടുത്ത ഒരു കൊല്ലത്തിനുള്ള ഗോൾസാണ് നമ്മൾ സെറ്റ് ചെയ്യണത്, ആ ടൈം. അപ്പോൾ അതിനെ നമ്മൾ ചെറിയ ഗോൾസ്, ഒരു വലിയ ഗോളാണെന്ന് വെക്കുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ, എൻ്റെ സേവിങ്സ് ഞാനിപ്പോൾ 20 lakhs ആക്കിയിട്ട് എനിക്ക് ഡിസംബർ 2025 ആകുമ്പോഴേക്കും വേണം എന്നുണ്ടെങ്കിൽ ഓരോ മാസം, ഓക്കെ, എത്ര ഞാൻ സേവ് ചെയ്യണം അല്ലെങ്കിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ക്ലിയർ പിക്ചർ ഉണ്ടാവണം. അപ്പോൾ അതായത് ചെറിയ ഗോൾസായി സ്പ്ലിറ്റ് ചെയ്തിട്ട് ഞാൻ അതിനെ റെലവൻ്റ് ആക്കുക.
ഫോർ എക്സാമ്പിൾ, വെയിറ്റ് ലോസ് ചെയ്യണം. അപ്പോൾ 2025 ആകുമ്പോഴേക്കും എനിക്കൊരു 10 കിലോ കുറയണമെന്ന് വിചാരിക്കാം. അപ്പോൾ ഓരോ മാസം ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു 1 കിലോ കുറഞ്ഞിരിക്കണം, അല്ലേ? അവിടെയും ഇവിടെയും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ആ ടാർഗറ്റ് ഞാൻ ഫോക്കസ് ചെയ്യുക. അപ്പോൾ സ്മോൾ സ്മോൾ ഗോൾസ് ഒക്കെ ആയിട്ട്, അപ്പോൾ ഈ ഒരു കൊല്ലത്തിൻ്റെ ഗോൾ തന്നെ നമ്മൾ 3 മാസം, 6 മാസം അല്ലെങ്കിൽ ഒരു മാസം എന്നുള്ള രീതിയിൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗോൾസിലേക്ക് എത്താൻ എളുപ്പത്തിൽ കഴിയും. ഇനി ഈ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള പ്രാക്ടിക്കൽ സ്റ്റെപ്സ് എന്തൊക്കെയാണ്? നമ്മൾ ഗോൾ ഫോക്കസ്ഡ് ആയിട്ട് നമ്മുടെ അനാവശ്യ ചിന്തകൾ മാറ്റി വയ്ക്കുക. ഓക്കെ, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ഗോൾസ് ഡിഫൈൻ ചെയ്യുക എന്ന്, അത് കഴിഞ്ഞിട്ട് ഓരോ ഗോളും അച്ചീവ് ചെയ്യാൻ ഞാൻ എന്തൊക്കെ ആക്ഷൻ സ്റ്റെപ്സ് എടുക്കണം. ഓക്കെ, ഫോർ എക്സാമ്പിൾ കോൺഫിഡൻസ് കൂട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്തൊക്കെ ആക്ഷൻ സ്റ്റെപ്സ് എടുക്കണം? ഞാൻ ആൾക്കാരോട് ഇന്ന് ഓരോ ദിവസവും ഒരു പുതിയ ആളോട് സംസാരിച്ചിരിക്കണം, അതായിരിക്കണം എൻ്റെ ആക്ഷൻ സ്റ്റെപ്പ്. ഞാൻ എക്സാമ്പിൾ പറയണം, നിങ്ങളുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച് നിങ്ങൾക്കത് മാറ്റാൻ പറ്റും. റിലേഷൻഷിപ്സ്, എനിക്ക് എൻ്റെ ഫാമിലി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കുറച്ചും കൂടെ സ്നേഹപൂർവ്വമാക്കണം, അല്ലെങ്കിൽ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ എൻ്റെ ഹസ്ബൻഡിനെയും കുട്ടികളെയും കൂട്ടി പുറത്ത് ഒരു 2 hours ഒരു പാർക്കിൽ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ടൈം സ്പെൻഡ് ചെയ്യും. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ എൻ്റെ മോനായിട്ട് വല്ല ഒരു ഗെയിം കളിക്കും, അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ചു കൊടുക്കും. നമ്മൾ രണ്ടുപേരും കൂടെ ഒരു ആക്ടിവിറ്റി, ഒരു സ്പോർട്ട്, ബാഡ്മിൻ്റൺ കളിക്കും. അങ്ങനെ ഓരോ ആക്ഷൻ സ്റ്റെപ്സും നിങ്ങൾ ഡിഫൈൻ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഗോൾ അനുസരിച്ചിട്ട് എന്തൊക്കെയാണെന്ന്. അത് ആക്ഷൻ സ്റ്റെപ്പും ഞാൻ എല്ലാത്തിൻ്റെ എക്സാമ്പിൾ തരാൻ നിന്ന് ഈ വീഡിയോ ഭയങ്കര ലോങ് ആയി പോവും. അപ്പോൾ ഈ ആക്ഷൻ സ്റ്റെപ്സിന് നല്ല ക്ലാരിറ്റി വേണം, എങ്കിൽ ഗോൾസ് അച്ചീവബിളും നിങ്ങൾക്ക് ഈസിലി അറ്റൈൻ ചെയ്യാവുന്നതാണ്. ഇനി ചിലവരുടെ മനസ്സിൽ ഭയങ്കര ഒരു സംശയം ഉണ്ടാവും, ഈ ഗോൾസൊക്കെ എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ, എൻ്റെ കഴിഞ്ഞ കൊല്ലം ഞാൻ ഗോൾസ് എഴുതിയിട്ടുണ്ടോ, ഒന്നും അച്ചീവ്. അപ്പം നമ്മുടെ മനസ്സിലത്തെ ബിലീഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സ്ട്രോങ് ബിലീഫ് സിസ്റ്റം നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കണം നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതിനെ കൂടുതൽ അച്ചീവബിൾ ആക്കാൻ ആദ്യം നിങ്ങൾ ഈ ഗോൾസ് എഴുതിയതിന് ശേഷം അല്ലെങ്കിൽ ഗോൾസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ സക്സസ് ലിസ്റ്റ് തയ്യാറാക്കുക. ഓക്കെ, എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു സക്സസ് ജേർണൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മിനിമം 50 സക്സസ് നിങ്ങളുടെ കഴിഞ്ഞ കൊല്ലം എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ. ഓക്കെ, ഞാൻ വിചാരിച്ച പോലെ എൻ്റെ പ്രോജക്റ്റ് ടൈമിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, എൻ്റെ പേരൻസിൻ്റെ കൂടെ എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി, എനിക്ക് വെക്കേഷന് കൊണ്ടുപോകാൻ പറ്റി കുട്ടികളെ, അങ്ങനെ ഓരോരോരോ ചെറിയ അച്ചീവബിൾ നിങ്ങൾ അച്ചീവ് ചെയ്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതുക. അപ്പം നിങ്ങളുടെ ബ്രെയിനിന് നിങ്ങൾ സിഗ്നൽ കൊടുക്കുകയാണ്, ഞാൻ കുറേ സക്സസ് ഓൾറെഡി അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു, അപ്പോൾ ഇനിയുള്ള ഗോൾസും എനിക്ക് ഈസിലി അച്ചീവബിൾ ആണ്. ഓക്കെ, അത് നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സക്സസ് ലിസ്റ്റ് അത് 100 എണ്ണം എഴുതാൻ പറ്റിയ അതിനെക്കാട്ടിലും ബെസ്റ്റ്. ഇനിയിപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിൽ തന്നെ നിങ്ങൾക്ക് 50 എല്ലാവർക്കും എന്തായാലും ഉണ്ടാവും. ഓക്കെ, നിങ്ങളിപ്പോൾ ഡെയിലി 6 മണിക്ക് എണീക്കണം എന്ന് വിചാരിച്ചു, അത് പറ്റി, അത് നിങ്ങളുടെ സക്സസ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, വിക്ടറി ലോഗ് എന്നും പറയും നമ്മൾ. അപ്പോൾ അത് നിങ്ങൾക്ക് ബുക്ക് വായിക്കാൻ പറ്റി, അങ്ങനെ ഓരോന്നും ഇൻക്ലൂഡ് ചെയ്യുക. കഴിഞ്ഞ കൊല്ലത്തിൽ അത്രയും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഓക്കെ ഒരു പാസ്റ്റ് 4-5 ഇയേഴ്സിൽ നിങ്ങൾ എന്തൊക്കെ അച്ചീവ് ചെയ്ത സക്സസ് അതൊരു ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അത് 100 എണ്ണം ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ അത്രയും വിശ്വസിക്കും. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഈ 4 ഗോൾസ് അല്ലാതെ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ഗോൾസ് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അതായത് ട്രാവൽ, ഹോളിഡേയ്സ്, ഹോബീസ്. ഓക്കെ, ഞാനൊരു പുതിയ സ്കില്ല് പഠിക്കുന്നു, എനിക്ക് നിറ്റിങ് പഠിക്കണം, അപ്പോൾ ഈ കൊല്ലം ഞാൻ ഒരു ട്രെയിനറെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് കണ്ടുപിടിച്ച് ഞാൻ നിറ്റിങ് ചെയ്യും. അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ സെൽഫ് ലവും കൂടെ ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി വല്ല പുതിയ കമ്മ്യൂണിറ്റി ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം, നിങ്ങൾക്ക് പുതിയ ഫ്രണ്ട്സ് ഉണ്ടാക്കണം. അപ്പോൾ ഡിപ്പെൻഡിങ് ഓൺ ഇത് നാലെണ്ണം ബേസിക്, അതിനല്ലാതെ അതിന് പുറമേ നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you are free to do that. Okay, അപ്പോൾ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി വേറൊന്ന്, നിങ്ങൾ എഴുതി ഇത് നിങ്ങൾക്ക് പിക്ചറിൻ്റെ രൂപത്തിൽ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ട് അതിലൊട്ടിച്ച് ഡെയിലി അതിന് നോക്കി നിങ്ങൾ അത് അച്ചീവ് ചെയ്തതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ബെസ്റ്റാണ്. കാരണം വേൾഡിലത്തെ എല്ലാ സക്സസ്ഫുൾ ലീഡേഴ്സും ചെയ്യുന്ന ഒരു കാര്യമാണ് റൈറ്റിംഗ് the ഗോൾസും അത് വിഷ്വലൈസ് ചെയ്യണത്. ഓക്കെ, ആ വിഷൻ ബോർഡിൽ ഒട്ടിക്കുക. അതായത് എൻ്റെ ട്രാവൽ പ്ലേസസ് ഇതൊക്കെയാണ്, യൂറോപ്പ് അല്ലെങ്കിൽ ദുബായ്. അപ്പോൾ അവിടുന്ന് കുറച്ച് പിക്ചേഴ്സ് കട്ട് ചെയ്തിട്ട് ആ ചാർട്ട് പേപ്പറിൽ ഒട്ടിക്കുക. അത് വിസിബിളായിട്ടൊരു സ്ഥലത്ത് വെക്കുക. നിങ്ങൾക്ക് ഇനി എല്ലാവരെയും കാണിക്കണ്ടെന്നുണ്ടെങ്കിൽ പിൻട്രസ്റ്റിൽ പോവുക, ഇമേജസ് ചൂസ് ചെയ്യുക, നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക, അത് നിങ്ങളുടെ വാൾപേപ്പറാക്കി വെക്കുക. അല്ലെങ്കിൽ ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു 2-3 പ്രാവശ്യം അത് നോക്കാൻ പറ്റണ പോലെ ചെയ്യാം. ഓക്കെ, വെൽത്ത് ഗോൾസ് ആണെങ്കിലും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് റേസ് ചെയ്യണ ഏത് എമൗണ്ടാണ് നിങ്ങൾ വേണ്ടത്, നിങ്ങളുടെ ഫിറ്റ്നസ് ഗോൾസിൽ എന്താണ് നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് അല്ലെങ്കിൽ ഐഡിയൽ ഷുഗർ ലെവൽസ്, അതൊക്കെ നിങ്ങൾ പിക്ചർ രൂപത്തിൽ ആക്കി വയ്ക്കുക. ഓക്കെ, അതായത് മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫിഗേഴ്സ് അതിൽ ഫില്ല് ചെയ്യാം. ഇതൊക്കെയാണ് വെരി ഇഫക്റ്റീവ് ടെക്നിക്സ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഷെയർ ചെയ്ത ടിപ്സൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നവർ കോമൻറ്റ് ബോക്സിൽ 2025 ഓക്കെ അതിടുക. അതായത് നിങ്ങൾ ഓൺ ചെയ്യണം. നിങ്ങളത് കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കമ്മിറ്റഡ് ആയിട്ട് അത് ചെയ്യുന്നുള്ളതിനുള്ള ഉറപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ ഒരു കമ്മ്യൂണിറ്റിയാണല്ലേ, അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. 2025 എല്ലാവർക്കും ഭയങ്കര smooth and successful happy year ആയിട്ട് മാറാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് അതിനോട് പ്രവർത്തിക്കുക. ഇനി 2 മിനിറ്റ് ടൈം എടുത്ത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ക്ലോസ് your eyes. ഞാനൊരു ചെറിയ വിഷ്വലൈസേഷൻ പ്രോസസ്സിൽ കൂടെ നിങ്ങളെ എടുക്കാൻ ഇപ്പോൾ I help you get through. ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. 3 പ്രാവശ്യം ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്വപ്ന ജീവിതത്തിനെക്കുറിച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൻ്റെ കണ്ണിൽ ആ ഇമേജസ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക. എങ്ങനെയാണ് നിങ്ങളുടെ ഐഡിയൽ ലൈഫ് 2025 എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ ideal year, most successful best year ever.
എൻ്റെ ഫിറ്റ്നസ് ലെവൽസ് വളരെ, ഞാൻ എനർജറ്റിക്കായിട്ട് ഓരോ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോ ദിവസവും ഞാൻ സന്തോഷകരമായിട്ട് full of energy and life ഹാപ്പിനെസ്സോട് കൂടിയാണ് ഞാൻ ഓഫീസിൽ പോകുന്നു, വീട്ടിലത്തെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. എനിക്ക് സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ പറ്റുന്നുണ്ട്, കുട്ടികളോട് കൂടെ കളിക്കാൻ പറ്റുന്നുണ്ട് എനർജറ്റിക്കലി. ഓക്കെ, എൻ്റെ ബോഡി വെയ്റ്റ്, ഞാൻ ഐഡിയൽ ബോഡി വെയ്റ്റ് എത്തിയിരിക്കുകയാണ്. എൻ്റെ ബാങ്ക് ബാലൻസ്, വാവ്, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ. എന്ത് എമൗണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ കാണേണ്ടത്, അത് നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിൽ കാണുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാം. ഒരു ചെറിയ പുഞ്ചിരി നിങ്ങളുടെ മുഖത്ത് കൊണ്ടുവരിക. വാവ്, എനിക്ക് നിങ്ങൾക്ക് കറൻസി നോട്ട്സ് കയ്യിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഫീൽ ചെയ്യാം. ഓ, എൻ്റെ കയ്യിൽ നോട്ട് കെട്ടുകളാണുള്ളത്, അത് ഞാൻ ചാരിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നു. ഞാനൊരു ഓർഫനേജിന് ഡൊണേറ്റ് ചെയ്യുന്നു. അവിടുത്തെ കുട്ടികളുടെ മുഖത്തെ പുഞ്ചിരി കാണുമ്പോൾ എനിക്ക് വളരെ അധികം സന്തോഷം വരുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി അവർക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ്സ് വാങ്ങി കൊടുക്കുന്നു. അവരതിൽ ഭയങ്കര എക്സൈറ്റഡാണ്. ഓരോ മൊമെൻറ്റും കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്നു. എൻ്റെ ഓഫീസിൽ ഞാൻ ഉദ്ദേശിച്ച പ്രൊമോഷൻ എനിക്ക് കിട്ടിയിരിക്കുകയാണ്. എൻ്റെ പുതിയ ക്യാബിൻ, വാവ്, ഞാൻ ആ പുതിയ ചെയർ ഫീൽ ചെയ്യാണ്. എൻ്റെ ടേബിൾ, എൻ്റെ പുതിയ ലാപ്ടോപ്പ്, എനിക്കതിൽ എൻ്റെ പണികളെല്ലാം വളരെ ഈസിലി എഫേർട്ട്ലെസ്ലി ചെയ്യാൻ പറ്റുന്നു. എൻ്റെ ടീം എന്നെ ഫുള്ളി സപ്പോർട്ട് ചെയ്യുന്നു, എൻ്റെ മാനേജർ എന്നെ ഫുള്ളി സപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ മീറ്റിങ്സും ഭയങ്കര കോൺഫിഡൻ്റ്ലി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവരുടെയും ടീമിൻ്റെ എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഒരു ഭയങ്കര യൂണിറ്റിയുള്ള ടീമാണ്. നമ്മുടെ ഐഡിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. വളരെ എൻകറേജിങ് ടീമാണ്. ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, കുറേ തമാശകൾ പറയുന്നു. എനിക്ക് ആ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ ഡ്രീം വെക്കേഷനിലേക്ക് പോവുകയാണ്. ഒരു ബീച്ച് സ്പോട്ട്, അതിലത്തെ മണൽത്തരികൾ എൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഉപ്പ് രസമുള്ള വെള്ളം, ആ കാറ്റ് എൻ്റെ മുഖത്ത് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ മെല്ലെ മണലിൽ ഇങ്ങനെ കളിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ കൂടെ ഞാൻ ആ ബീച്ച് സൈഡിൽ കൂടെ ഓടുന്നു. ആ ബ്യൂട്ടിഫുൾ സൺസെറ്റ് ഞാൻ ആസ്വദിക്കുന്നു. നീ just sink into that feeling. ഇത്രയും നിങ്ങൾ ഇനി റിലേഷൻഷിപ്സിലേക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വിഷ്വലൈസ് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നു, അവരുടെ കൂടെ ലഞ്ചിന് പോകുന്നു, എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഓക്കെ, കുട്ടികൾ, അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഓക്കെ, എല്ലാവരും ഭയങ്കര ചിരിച്ച് കളിച്ച് ഓരോ ഫെസ്റ്റിവൽസും ആഘോഷിക്കുന്നു. ഓണം, ക്രിസ്മസ്. നിങ്ങൾ പുറത്ത് ടൂറ് പോകുന്നു, അല്ലെങ്കിൽ ഒരു മൂവി ഇരുന്ന് കാണുന്നു, വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കിയത് എൻജോയ് ചെയ്യുന്നു. Take a deep breath. മെല്ലെ കണ്ണുകൾ തുറക്കുക. എങ്ങനെയുണ്ടായിരുന്നു ഈ ഫീലിംഗ്? ഓക്കെ, അപ്പം നിങ്ങൾ ലോ ആയിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ഗോൾ ലിസ്റ്റ് എടുക്കുക, വിഷൻ ബോർഡ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു ഫീലിങ്ങിലോട്ട് ഈ മെഡിറ്റേഷനിലേക്ക് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ തിരിച്ചു വരിക. എന്തിനാണ് ഞാൻ ഓരോന്ന് ടേസ്റ്റ് ചെയ്യാനും കാറ്റ് മേലെ ഫീൽ ചെയ്യാനും ഒക്കെ ശബ്ദങ്ങൾ ഓരോന്ന് ചിരികളും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡിൽ നമ്മുടെ 5 ഓർഗൻസ്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് നമ്മളത് മനസ്സിൽ ഇമേജസ് കാണുകയാണെങ്കിൽ അത് മൈൻഡിന് കുറച്ചും കൂടെ ബിലീവബിൾ ആയിരിക്കും, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ വെറുതെ മെക്കാനിക്കലി കാണുകയല്ല, നമ്മുടെ ഓരോ ഇൻസ്റ്റൻസസും ഓരോ ഡ്രീംസും ഒക്കെ ഡേ ഡ്രീമിങ് ഫീൽ ചെയ്തുകൊണ്ട് വേണം കാണാൻ. എപ്പോഴും ഒരു മുഖത്തൊരു പുഞ്ചിരി വെച്ചുകൊണ്ട് വേണം അത് കാണാൻ. എന്നാലാണ് നമ്മുടെ മൈൻഡിന് അത് ഈസി ആൻഡ് എഫർട്ട്ലെസ് ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നെക്കൊണ്ടത് സാധിക്കും എന്നുള്ള ആ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ 5 സെൻസ് ഓർഗൻസിനെയും ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വിഷൻ ബോർഡും നിങ്ങളുടെ ഗോൾ ലിസ്റ്റും ഒക്കെ എഴുതിയവർ കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ. ആൻഡ് കുറേ പേര് സബ്സ്ക്രൈബേഴ്സ് ഇനിയും ആയിട്ടില്ല. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നതായിരിക്കും ഗോൾ സെറ്റിങ്ങിനെ കുറിച്ചിട്ട്. മടിയെല്ലാം മാറ്റി വെച്ച്, പ്രൊക്രാസ്റ്റിനേഷൻ എല്ലാം മാറ്റി വെച്ച്, അതിന് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിരുന്നു എന്ന് തോന്നുന്നു, ആ വീഡിയോയും കൂടെ കാണുക, എങ്ങനെ മടികളൊക്കെ മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ ഗോൾസിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു സക്സസ്ഫുൾ ഇയർ. എനിക്ക് ഇതുവരെ ചെയ്തതുപോലെയൊന്നും അല്ല, അടുത്ത കൊല്ലം ഭയങ്കര, ഇത് എൻ്റെ വർഷമാണ്. ഓക്കെ, I am going to rock. Okay, I am the super star എന്നുള്ളൊരു രീതിയിൽ അടുത്ത കൊല്ലത്തെ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവരും take care, bye, lots of love.